കഴിഞ്ഞാൽ ആരാധകർ ഏറ്റവും ആവേശത്തോടെ നെഞ്ചേറ്റുന്ന കരുത്തരുടെ ഫുട്ബോൾ പോരാട്ടത്തിന് ഇന്ന് കിക്ക് ഓഫ്. വേഗവും കരുത്തും സമ്മേളിക്കുന്ന യൂറോപ്യൻ ഫുട്ബോളിലെ പുതിയ രാജാവിനെ കണ്ടെത്താൻ ഇനിയുള്ള ഒരു മാസക്കാലം രണ്ടും കൽപ്പിച്ച 51 ബലാബലങ്ങൾക്കാണ് ജർമ്മനി സാക്ഷ്യം വഹിക്കുക. 10 വേദികളിലായി 24 ടീമുകൾ 6 ഗ്രൂപ്പുകളിലായി പൊരുതാനിറങ്ങും. ഗ്രൂപ്പിലെ ആദ്യ 2 സ്ഥാനക്കാർക്കൊപ്പം 4 മികച്ച മൂന്നാം സ്ഥാനക്കാരും നോക്കൌട്ടിലേക്ക് മുന്നേറും. നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലിക്കും റണ്ണേഴ്സപ്പായ ഇംഗ്ലണ്ടിനുമൊപ്പം യൂറോപ്യൻ ഫുട്ബോളിലെ എക്കാലത്തെയും പേടി സ്വപ്നങ്ങളായ France, Portugal, Netherlands, Belgium, Croatia, Scotland, Spain തുടങ്ങിയവരെല്ലാം പുൽമൈതാനങ്ങളിൽ തീ പടർത്താൻ ബൂട്ടുകെട്ടും. ജോർജിയയാണ് യൂറോ കപ്പിനെത്തുന്ന പുതുമുഖം.
24 സെലക്റ്റഡ് ആയിട്ടുള്ള ടീമുകൾ 6 ഗ്രൂപ്പുകളിലായിട്ട് ഒരു ഗ്രൂപ്പിൽ 4 ടീം വെച്ചിട്ടാണ് അവരുടെ ഏറ്റവും മികച്ച പ്രകടനം. കാരണം നമ്മൾ 4 വർഷം മുമ്പ് കണ്ടതാണ് ഇംഗ്ലണ്ട് വേഴ്സസ് ഇറ്റലി ഫൈനൽ വെംബ്ലിയിൽ. ആ മത്സരത്തിൽ ഇറ്റലി ജയിക്കുന്നു, ഇംഗ്ലണ്ട് തോൽക്കുന്ന കാഴ്ചകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷം യൂറോപ്പിലെ ഫുട്ബോൾ രാജാക്കന്മാർ ആര് എന്നറിയാനുള്ള ചോദ്യവുമായിട്ടാണ് 24 ടീമുകൾ വരുന്നത്. എന്തായാലും കാർഡിൽ ഫസ്റ്റ് വരുന്ന ടീം ഇംഗ്ലണ്ടാണ്. വലിയ ടീമാണ്. ഗാരറ്റ് സൗത്ത് ഗേറ്റ് പരിശീലിപ്പിക്കുന്ന ഹാരി കെയ്ൻ നയിക്കുന്ന ഇംഗ്ലീഷ് സംഘത്തിൽ ഫിൽ ഫൊദാൻ ഉൾപ്പെടെ ജൂഡ് ബെല്ലിംഗ്ഹാം ഉൾപ്പെടെ, അതായത് ഫിൽ ഫൊദാൻ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏറ്റവും മികച്ച താരമാണ്, ബെല്ലിംഗ്ഹാം ആണെങ്കിൽ ലീഗിൽ ഏറ്റവും മികച്ച താരമാണ്. ഇവരൊക്കെ കളിക്കുന്ന ഇംഗ്ലണ്ടുണ്ട്. ഒപ്പം വളരെ ശക്തരായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന 39-കാരൻ അദ്ദേഹം കളിക്കുന്ന പോർച്ചുഗൽ 43-കാരനായ പെപ്പെ കളിക്കുന്നു. അങ്ങനെ വലിയ ഒരു സംഘവുമായിട്ട് പോർച്ചുഗൽ വരുന്നു. ആതിഥേയരായ ജർമ്മനിയുണ്ട്, നേരത്തെ നിലവിൽ ചാമ്പ്യന്മാരായ ഇറ്റലി കളിക്കുന്നുണ്ട്, ഇതുവരെ മേജർ കിരീടങ്ങളൊന്നും നേടാത്ത സൂപ്പർ താരങ്ങളുടെ ബെൽജിയം കളിക്കുന്നുണ്ട്. അങ്ങനെ ജോർജിയ ഒഴികെ, ജോർജിയാണ് ഈ 2024 യൂറോയിലെ ഏക ഒരു പുതുമുഖം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം യൂറോപ്യൻ ഫുട്ബോളിലെ കരുത്തരായ ടീമുകളാണ്. അവരൊക്കെ മാറ്റുരക്കുന്ന ഒരു മാസം ദീർഘിക്കുന്ന കളി വരുമ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് രാത്രി ഉറക്കമില്ലാത്ത അതായത് ദിവസങ്ങളാണ് വരാനായിട്ട് പോകുന്നത്.
ഏറെക്കാലം ലോക ഫുട്ബോളിനെ അടക്കി ഭരിച്ച യൂറോപ്യൻ ഫുട്ബോളിലെ സിംഹങ്ങളായ Cristiano Ronaldo, Toni Kroos, Giroud, Luka Modric തുടങ്ങിയ മിന്നും താരങ്ങൾ ബൂട്ടഴിക്കുന്ന ചരിത്ര മുഹൂർത്തത്തിനു കൂടി ഈ യൂറോ കപ്പ് സാക്ഷിയാകും. ജൂലൈ 14-ന് ബെർലിനിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിലെ കലാശപ്പോരിൽ വാഴുന്നതാരെന്നതിനുള്ള ഉത്തരത്തിലേക്കുള്ള പോർമുഖങ്ങൾ ഫുട്ബോൾ ആരാധകരുടെ ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. Suresh Edappal, sports desk, Doordarshan news.